നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.
അക്കാദമിക തലത്തിലെ ഉയർച്ച മതധാർമ്മിക മൂല്യങ്ങളെ അടിയറവ് വെച്ചുകൊണ്ടാകരുതെന്ന് കുറുക്കോളി മൊയ്തീൻ എം.എൽ.എ പ്രസ്താവിച്ചു. എംഎസ്എം ചെറുവണ്ണൂർ യൂണിറ്റ് സംഘടിപ്പിച്ച ബഹ്ജ ഈദ് നൈറ്റും ടാലന്റ് മീറ്റും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ രംഗത്ത് മലബാർ മേഖല കുറഞ്ഞ കാലം കൊണ്ട് കൈവരിച്ച നേട്ടങ്ങൾ ശ്രദ്ധേയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എംഎസ്എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി റാഹിദ് അധ്യക്ഷനായി. ഇന്ത്യൻ ആർമിയിൽ സെലക്ഷൻ ലഭിച്ച N K Muhammad Sinan, United Nations Costa Rica piece യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ലഭിച്ച വി മുഹമ്മദ് അസ്ലഹ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എംബിബിഎസ്, നീറ്റ്, +2, എസ്എസ്എൽസി പരീക്ഷകളിലെ പ്രതിഭകൾക്ക് ഉപഹാരങ്ങളും സമർപ്പിച്ചു. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് വാർഡംഗം റഫ്സൽ പാറയിൽ, ഡോക്ടർ മൻസൂർ കടായിക്കൽ, പി മുഹമ്മദ്, ഡോക്ടർ സി മുഹമ്മദ്, എം ഉണ്ണികൃഷ്ണൻ, അലി കൊന്നാരത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പെരുന്നാളിനോടനുബന്ധിച്ച് സൗഹൃദക്കൂട്ടവും കലാവിരുന്നും സംഘടിപ്പിച്ചു. ചടങ്ങിന് തസ്രീഫ് കുന്നത്ത് സ്വാഗതവും ഹഫീദ് പാറയിൽ നന്ദിയും പറഞ്ഞു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.